Hi all, welcome back to your channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് വളരെ ഭംഗിയുള്ളൊരു ഗ്രാമപ്രദേശത്താണ്. ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, അവിടെയുള്ളൊരു വീടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇത് കൊല്ലം ജില്ലയിൽ പുത്തൂരാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം നല്ല മഴ സമയമാണല്ലേ, എല്ലായിടവും ഭയങ്കര മഴയാണ്, ഇവിടെയും നല്ല മഴയാണ്. ഇപ്പം മഴ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്, നല്ല മഴയാണോ? ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബറും സ്ഥിരം വ്യൂവറുമായ ഒരു ഫാമിലിയുടെ വീടാണ് ഇത്. മാത്യു ഫിലിപ്പ്, പ്രിയ ഫിലിപ്പ് ദമ്പതികളുടെ വീടാണ്. അവർക്ക് 3 പെൺകുട്ടികളാണ്. അതിനകത്ത് രണ്ടാമത്തെ മോള് കഴിഞ്ഞ വർഷം പെട്ടെന്നൊരു പനി വന്ന് മരണപ്പെട്ടു. അപ്പോൾ ആ മോളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ അദ്ദേഹം ഈ ഒരു വീടിന് പേര് നൽകിയിരിക്കുന്നത്. ലാ കാസെ ഡെ അലോണ, അലോണയുടെ വീട് എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു മനോഹരമായ പേരാണ് ഈ ഒരു വീടിന് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ കാഴ്ചകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. Welcome to our channel. 2600 square ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. 10 സെൻറ്റ് പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. കുറച്ച് കുറച്ച് പ്രത്യേകതകളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീടാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ ആദ്യം ഈ ഒരു റൂഫൊക്കെ കാണുന്നുണ്ടല്ലോ, അത് ചെയ്തിരിക്കുന്നത് സ്റ്റോൺ റൂഫിംഗ് ടൈൽ യൂസ് ചെയ്തിട്ടാണ്. അതൊക്കെ നമുക്ക് പറയാം. ആദ്യം ഈ ഒരു ഫ്ലോറിലോട്ട് നോക്കുമ്പോൾ മുറ്റത്തായിട്ട് എല്ലാം തന്നെ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നാച്ചുറൽ സ്റ്റോൺ ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഇൻ്റർലോക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിന് ഫുള്ളായിട്ട് ഔട്ട്സൈഡ് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന പെയിൻ്റ് എന്ന് പറയുന്നത് ആർഡെക്സ് എൻഡ്യൂറയുടെ WPM 310 ആണ്. വാട്ടർ പ്രൂഫ് പെയിൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈർപ്പം പിടിക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഫുൾ ഔട്ട്സൈഡ് ഫുൾ ഈ ഒരു പെയിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ കിണറാണ് വന്നിരിക്കുന്നത്. കർവ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് കയറി വരുമ്പോൾ കിണർ കാണാത്ത രീതിയിൽ, എന്നാൽ അവിടെ നല്ല സ്പേസ് ഉള്ള രീതിയിൽ തന്നെ ആ ഒരു കിണർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. നമ്മൾ കയറുന്ന ഈ ഒരു പോർഷനിൽ ഈ ഒരു റൂഫിങ് ചെയ്തിരിക്കുന്നത് കണ്ടോ? ഈ ഒരു റൂഫിൽ ചെയ്തിരിക്കുന്നത് സ്റ്റോൺ റൂഫ് ടൈൽ എന്ന് പറയുന്ന മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്. ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറയുന്നത് 150 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഏരിയ തന്നെ വളരെ സ്പെഷ്യലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മുകളിൽ വർക്ക് ചെയ്തിരിക്കുന്നത് CNC cutting വർക്കാണ്. ഇവിടെ ഫുൾ GI പൈപ്പിലാണ് ഈ ഒരു ഇതെല്ലാം ഈ വർക്കെല്ലാം ചെയ്തിരിക്കുന്ന. ഡോർ ഉൾപ്പെടെ ഡോറിൽ GI പൈപ്പിൽ വരച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു വുഡിൻ്റെ ഇത് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ഡിസൈനിൽ വരച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ കയറി വരുമ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഏരിയ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സിറ്റൗട്ടിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ വളരെ സ്പെഷ്യലായിട്ട് ഈ ഒരു പ്ലേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് താഴോട്ട് നോക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സീറ്റിംഗ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ GI പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ജിപ്സം വർക്ക് അല്ല ചെയ്തിരിക്കുന്നത്, ഇൻസു ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു റൂഫ് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് വാട്ടർ പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അതായിരിക്കും കൂടുതൽ അനുയോജ്യം. അതുകൊണ്ട് ആ ഒരു ഇവിടെ ജിപ്സം ഒഴിവാക്കിയിട്ട് ഇൻസു ബോർഡ് യൂസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഫുൾ ഇങ്ങനെ എന്താ പറയുക GI പൈപ്പിലെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീറ്റിംഗ് ഒക്കെ ആയാലും തന്നെ വിശാലമായൊരു സ്പേസ്. നമ്മുടെ വീട്ടിലോട്ട് ആര് വന്നാലും ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു സ്പേസിൽ ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇവിടുത്തെ ഒരു സറൗണ്ടിങ്സിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല കാറ്റും വെളിച്ചവും പച്ചപ്പും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ മുകളിലും നല്ലൊരു സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും വന്ന് ഒരു ഗ്യാതറിങ് സ്പേസ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഒരു സിറ്റ് ഔട്ട് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു ചെറിയ സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലോട്ട് പോകാം. നമ്മുടെ സിറ്റ് ഔട്ടിലും ഇവിടെ എല്ലാം വുഡ് ടെക്സ്ചറിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത് സ്റ്റീൽ ഡോറാണ്. ഇതാണ് ഇവിടുത്തെ ലിവിങ് സ്പേസ്. നല്ല രസമായിട്ടാണ് ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് മറൈൻ പ്ലൈ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത് വോളിലായിട്ട് ചെയ്തിരിക്കുന്നത് ലിക്വിഡ് വാൾപേപ്പറാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറിലാണ്, അതായത് ഈ ഒരു പെയിൻറ്റിന് ചേരുന്ന ഒരു കളറിൽ തന്നെയാണ്. നമ്മുടെ ഒരു പിസ്ത ഗ്രീനാണ് ഇവിടെ വോൾസിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു ഗ്രീനാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ വോളിലോട്ട് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് അയോണ മോളുടെ ഫോട്ടോ ആണ്. നമ്മുടെ ഫ്ലോറിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് 6x4-ൻ്റെ ടൈലാണ്, ഗ്രീൻ ഓണിക്സ് എന്ന് പറയുന്നത്. അതായത് ഇതെല്ലാം ഇവിടുത്തെ ടൈലെല്ലാം തന്നെ എടുത്തിരിക്കുന്നത് സിൽവാനിന്നാണ്. സിൽവാൻ ടൈൽസ് ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറിങ്ങിന് ചേരുന്ന അതേ ഒരു കളർ തന്നെയാണ് ഇവിടെ പെയിൻറ്റിനും കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലോട്ടാണ്. നല്ലൊരു ഡൈനിങ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു ഡൈനിങ് ടേബിളും ചെയേഴ്സും കൊടുത്തിട്ടുണ്ട്. 6 seated dining table and chairs ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ഇവിടെ TV unit set ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഈ സ്റ്റോറേജ് ഒക്കെ ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. നല്ലൊരു TV unit set ചെയ്തിരിക്കുന്നു. അതിനടുത്തായിട്ട് തന്നെ നമ്മുടെ സ്റ്റെയർ ഏരിയ വരുന്നുണ്ട്. സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്നത് സ്റ്റീൽ സ്ട്രക്ചറിലാണ്. എന്നിട്ട് നമ്മുടെ സ്റ്റെപ്സ് വന്നിരിക്കുന്നത് പൈൻ വുഡിലാണ് സ്റ്റെപ്സ് ഒക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെയും മുകളിലായിട്ട് നല്ലൊരു ജിപ്സം സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വാഷ് കൗണ്ടറാണ്. നല്ലൊരു മിറർ ചെയ്തിരിക്കുന്നു. ഇവിടെയും ഈ ഒരു ടോപ്പൊക്കെ തന്നെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ടൈലും എല്ലാം തന്നെ സിൽവാൻ്റെ ആണ്. താഴെ ഈ സ്റ്റോറേജ് മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വന്നിട്ടുള്ളത്. ഒരു ഓപ്പൺ കിച്ചൺ ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കിച്ചണിൽ ഫുൾ ചെയ്തിരിക്കുന്നത്, കിച്ചൺ കബോർഡ്സ് ഫുൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിലാണ്. നല്ലൊരു ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത്.
ഇതുകൂടാതെ ഇവിടെ ഇങ്ങനൊരു വിറകടുപ്പോട് കൂടിയൊരു വർക്കിംഗ് കിച്ചണുണ്ട്. ചിമ്മിനിയോട് കൂടിയിട്ടുള്ള ഒരു വിറകടുപ്പാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ഗ്രീൻ കളർ, ആ ഒരു പിസ്ത ഗ്രീൻ കളറിലാണ് കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ വിശാലമായ ഒരു കിച്ചൺ കൂടിയുണ്ട്. പുറത്ത് ഷീറ്റൊക്കെ ഇറക്കിയിട്ട് അവിടെ സ്പേസ് ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
അപ്പോൾ ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂംസ് കാണാം. നമ്മൾ ഈ ബെഡ്റൂംസിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ഒരു വോള് കണ്ടില്ലേ, ഇവിടെയും ലിക്വിഡ് വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു ഗ്ലിറ്ററിങ് എഫക്റ്റിലുള്ള ഒരു ലിക്വിഡ് വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. ഒരു യെല്ലോ ഗ്രീൻ മിക്സ്ചറാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ വരുന്നത് മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു റൂമിൻ്റെയും ആ ഒരു വോളിൽ കണ്ടില്ലേ, അവിടെയും കൊടുത്തിരിക്കുന്നത് ലിക്വിഡ് വാൾപേപ്പറാണ്. ഇനി ഇവിടെയായിട്ട് നമുക്കൊരു ബേ വിൻഡോ കാണാം. ഇവിടെ നല്ലൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലൊരു കാറ്റാണ് ഈ ഒരു സൈഡിൽ നിന്ന് വരുന്നത്. അത് നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 10-13 ആണ് വരുന്നത്.
ഇവിടെ ഈ ഒരു വാർഡ്രോബൊക്കെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം തന്നെ ഇപ്പം ഫുൾ കോൺട്രാക്ട് വർക്കോ ഫുൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഗൃഹനാഥൻ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഓരോ വർക്കും അതിൻ്റെ സ്പെഷ്യലായിട്ട് ആൾക്കാരെ കൊണ്ട് ലേബർ കോൺട്രാക്റ്റ് കൊടുത്ത് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഇതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഐഡിയക്ക് അനുസരിച്ച് ഇവിടെ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ താഴെ സ്ലൈഡിങ്ങും മുകളിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാർഡ്രോബാണ് ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു സ്റ്റെയറിൻ്റെ കാര്യം. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ഒരു സ്ട്രിങ്സ് പോലെയാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ കാണാം. മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂംസും ഒരു കോമൺ ബാത്റൂമുമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു ഗസ്റ്റ് ബെഡ്റൂം പോലെ ചെറിയൊരു ബെഡ്റൂം, ഓപ്പണായിട്ട് കിടന്ന സ്ഥലം കളയണ്ട എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഇവിടെ ഒരു ചെറിയ ബെഡ്റൂം ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെയായിട്ട് കിഡ്സിൻ്റെ ബെഡ്റൂമും പിന്നെ ഒരു ബാത്റൂമുമാണ് വരുന്നത്. പിന്നെ പുറത്തായിട്ട് നല്ലൊരു ടെറസ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കതും കാണാം. ഇതാണ് കിഡ്സിൻ്റെ ബെഡ്റൂം. 3 പെൺകുട്ടികളാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള ബെഡ്റൂമായിരുന്നു. അതിനകത്താണ് ഒരാൾ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ മോൾ, ആ ഒരു ആദ്യം കാണുന്നില്ലേ, ആ ഒരു മോളാണ് കഴിഞ്ഞ വർഷം പെട്ടെന്നൊരു പനി വന്ന് പെട്ടെന്നായിരുന്നു ആ ഒരു മോളുടെ മരണം സംഭവിച്ചത്. അപ്പോൾ ആ ഒരു മോളുടെ ആഗ്രഹമായിരുന്നു ഈ ഒരു ബെഡ്റൂം വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയും വോളിലായിട്ട് ഒരു ലിക്വിഡ് വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ താഴെ കണ്ട അതേ സൈസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു ബേ വിൻഡോ വരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ, വെളിയിലോട്ട് കാണാനും നല്ല കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇനി ഇവിടുന്ന് നമ്മൾ പോകുന്നത് താഴെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതുപോലെ തന്നെ നല്ലൊരു സ്പേസിലേക്കാണ്. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സ്പേസ് നമുക്ക് പറയാം. ഇവിടെ ഫുൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഒരു സീറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഫുൾ ഇവിടെ GI പൈപ്പിലെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല വ്യൂ ആണ്, നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വ്യൂ ആണ്. മഴയൊക്കെ പെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലായിരിക്കും ഇവിടെ ഇരുന്നാൽ കാണാനായിട്ടും. അതുപോലെ ഈ ഒരു നല്ല ചെയേഴ്സൊക്കെ കൊടുത്ത് ഈ ഒരു ഏരിയ നല്ല സ്പെഷ്യൽ ആക്കിയിട്ടുണ്ട്.
മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോൺ റൂഫിംഗ് ടൈലാണ് ചെയ്തിരിക്കുന്നത്. അത് ഇതാണ് കേട്ടോ ആ ഒരു ടൈൽ. അതിൻ്റെ ഒരു മുകളിലെ പോർഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ആ ഒരു ടൈല്. ഇതിൻ്റെ നമ്മുടെ ആ ഒരു റൂഫിംഗ് ടൈലിൻ്റെ താഴെയുള്ള പോർഷനാണ് ഈ ഒരു കാണുന്നത്. ഇത് സിങ്കും അലൂമിനിയം ചേർന്ന് വരുന്നതാണ്, സിങ്കാലു എന്ന് പറയും. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഈ ഒരു ടെറസ് ഏരിയയിലേക്കാണ്. ഇവിടെയും നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലെല്ലാം തന്നെ ടൈലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു നീറ്റ് സ്പേസ് ആണ്. നമുക്കിവിടെ എല്ലാം ഷീറ്റും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്ത് മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് തുണികൾ വിരിക്കാനും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഫുൾ കവർ ചെയ്ത് സൈഡിലൊക്കെ നെറ്റെല്ലാം കൊടുത്ത് നല്ലൊരു സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് ഞാൻ പറഞ്ഞത് 2600 എന്ന് പറയുന്നത് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്ക്വയർ ഫീറ്റ് ആണ്.
ഇവിടെ ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് മുകളിലേക്ക് കയറാം. അതിന് മുന്നേ നമുക്ക് ഇവിടുത്തെ ഗൃഹനാഥനായിട്ടൊന്ന് സംസാരിക്കാം കേട്ടോ.
ഈ ഒരു വീടിൻ്റെ ഗൃഹനാഥനായ മാത്യു സാറ് നമ്മളോടൊപ്പം ഉണ്ട്. സാറിൻ്റെ സ്വന്തം ഐഡിയലല്ലേ
എൻ്റെ സ്വന്തം ഐഡിയയിലാണ്. ആ കൺസ്ട്രക്ഷൻ മാത്രമായിരുന്നു കോൺട്രാക്റ്റ് വർക്ക്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ സ്വന്തം ഐഡിയയിലാണ് ഇത് മൊത്തം. ഇത് ഞാൻ കണ്ട നമ്മൾ യൂട്യൂബിൽ ഇതുപോലെ ചാനൽ കണ്ട് ഒരു ഐഡിയയിൽ എടുത്ത് പണിഞ്ഞ വീടാണ്.
ചെയ്തത്? നമ്മുടെ എത്ര 3 പെൺകുട്ടികളാണ്.
മൂന്ന് പെൺകുട്ടികളായിരുന്നു.
രണ്ടാമത്തെ മോളുടെ
രണ്ടാമത്തെ മോളായിരുന്നു. രണ്ടാമത്തെ മോക്കായിരുന്നു വലിയ ആഗ്രഹം ഇവിടെ വീട് വെക്കാനായിട്ട്.
വെക്കണം എന്നുള്ളത്.
അങ്ങനെ വീട് വെച്ച് തുടങ്ങി. 90% ആയപ്പോഴത്തേക്ക് വീടിൻ്റെ പണി മോള്. പിന്നെ അതുകൊണ്ട് മോളുടെ പേരിൽ
മോളുടെ പേരാണ് അയോണ, അലോണ, സോറി അലോണ.
അലോന, അലോന, അങ്ങനെ വീടിൻ്റെ പേരിട്ടേക്കുന്ന മോളുടെ പേരിലാണ്.
വീടിൻ്റെ പേരിട്ടിരിക്കുന്നത്
അതാ നമ്മുടെ മോളുടെ പേര് വെച്ച് എങ്ങനെ വെക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സ്പാനിഷ് വേർഡിൽ നിന്ന് ഞാൻ എടുത്ത് ലാ കാസ ഡെ അലോന എന്ന് വീടിൻ്റെ പേര് വെച്ച്.
അലോണയുടെ വീട് എന്നുള്ളത്.
വീട് അലോനയുടെ വീട് എന്ന അർത്ഥത്തിൽ.
സാറിപ്പോൾ വർക്ക് ചെയ്യുന്ന ട്രിവാൻഡ്രത്താണ്.
ഇപ്പം ട്രിവാൻഡ്രത്താണ്. ഞാനിപ്പോൾ ഈ ജനുവരി റിട്ടയർഡായി.
ഓ,
ഈ ജനുവരി റിട്ടയർഡായി. ഇപ്പോൾ പിന്നെ വൈഫും കുട്ടികളും ട്രിവാൻഡ്രത്താണ്. അവർക്ക് വരാൻ പറ്റിയില്ല, അവർ ക്ലാസ്സിന് പോകുന്നുണ്ട്.
അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് മോൾ പഠിക്കുന്നോണ്ടാണല്ലേ
ആ പഠിക്കുന്നത് കൊണ്ട്. അത് കഴിഞ്ഞിട്ട് 2 വർഷം കഴിയുമ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റാവും. മാത്രമല്ല മോള്
മോള്.
ഒന്നും പറയാൻ.
നമ്മൾ ഈ മുകളിൽ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. എല്ലായിടത്തും നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് ആ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ റബ്ബർ, ഈ ഒരു സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പള്ളി, ഇവിടെ അമ്പലം. ഇവിടുത്തെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നത് ഈ ഒരു ഏരിയ കണ്ടില്ലേ, അവിടെ വെച്ചായിരിക്കും. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ ഈ ഒരു സ്പേസിൽ വന്നിരുന്നിട്ടാണ് ആ ഉത്സവമൊക്കെ കാണുന്നത്. അത്രയും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നല്ലൊരു ഗ്രാമപ്രദേശം, അവിടെയുള്ളൊരു മനോഹരമായ വീട്, അതിലുപരി നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബറും വ്യൂവറും ഒക്കെ ആയ മാത്യു സാറിൻ്റെ ഫാമിലിയുടെയും വീടാണ്. ഈ ഒരു വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ വീടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണുള്ളത്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.